പരിപാടി ഖലീൽ ബുഖാരി തങ്ങളെ മൗലൂദികളുടെ നേതൃത്വം, അതോടൊപ്പം തന്നെ ഉദ്ഘാടനം പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ. അത് കൂടാതെ ഇതിലൊരു പ്രത്യേകത എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതോട് കൂടാതെ തന്നെ ഇതൊരു സംഘടനയുടെ നേതൃത്വത്തിലല്ല, ഇത് പൊതുവായിട്ടുള്ള ജനങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ സംഘടനകളുടെയും മഹലുകളുടെയും പിന്തുണയോടുകൂടിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും കാണുന്ന ഒരു സാധാരണ കാണുന്നതെന്ന് പറഞ്ഞാൽ സംഘടനയിലെ ഒരു സംയുക്തമായിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെ നാട്ടുകാരുടെ പരിപാടി സംഘടനകളും മഹല്ലുകളും ഏറ്റെടുത്തതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
മാണിക്യത്ത് നിന്ന് നബിദിന സന്ദേശ റാലി പുറപ്പെടും. ഇൻഷാ അല്ലാ 6 മണിയാകുമ്പോഴത്തേക്ക് ഗ്രൗണ്ടിൽ എത്തി. അതിനുശേഷം മഗ്‌രിബ് നിസ്കാരാനന്തരം മൗലൂദ് പരിപാടി ആരംഭിക്കും. ആ പരിപാടിക്ക് മഹലിലെ ഖത്തീബ്, ഈ നാട്ടിലെ ഖത്തീബുമാർ നേതൃത്വം നൽകും. അതിനുശേഷം ആ സമാപന സമ്മേളനം ഖലീൽ ബുഖാരി തങ്ങൾ ദുആ മജ്ലിസോടെ അവസാനിക്കും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാണക്കാട് തറവാട്ടിലെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. പ്രഭാഷണം നടത്തുന്നത് സി മുഹമ്മദ് ഫൈസി, അൻവർ മൊഹീദ്ദീൻ ഹുദവി, ഈ രണ്ട് പണ്ഡിതന്മാരാണ്. കൂടാതെ നാട്ടിലെ പ്രാദേശിക പിന്നെ നേതാക്കളൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറെ ഏറെ കാലമായിട്ട് ഈ പരിപാടി സുന്നി മക്കൾ ആഗ്രഹിച്ചതാണ്. പയ്യോളിയുടെ മണ്ണിൽ അത് സാധ്യമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ.
പ്രവാസികളുടെ അകമഴിഞ്ഞ പിന്തുണയും അവരെ ഒരു സന്ദേശമാണ് നമ്മളെ ഈ ഐക്യത്തിന് നമുക്ക് ഈ പയ്യോളി പ്രദേശം ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മാറ്റം മാറ്റം കൂടിക്കൊണ്ട് ഇൻഷാ അള്ളാ ഇനി ജീവിതകാലം മുഴുവൻ ഇതൊരു ഒറ്റക്കെട്ടായി നീങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സിയാറത്ത് അസറിന് ശേഷം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മിസ്ബാഹി ഉസ്താദ് നേതൃത്വം നൽകി. നമ്മുടെ അതിനുശേഷം സയ്യിദ് ഹുസൈൻ ബാഫക്കി തങ്ങൾ, നാസർ സഖാഫി ചേർന്നുകൊണ്ട് രണ്ട് വിഭാഗം പണ്ഡിതന്മാരുടെ നേതൃത്വമാണ് ഇവിടെ പതാക ഉയർത്തിയത്. അതിലേറ്റവും വലിയ വെറൈറ്റി എന്താണെന്ന് ചോദിച്ചാൽ നാസർ സഖാഫി ഉയർത്തിയത് മറുഭാഗം സമസ്തൻ്റെതാണ്, ഹുസൈൻ ബാഫക്കി ഉയർത്തിയത് ഞങ്ങളെ ഈ KP വിഭാഗം സമസ്തൻ്റെതാണ്. അതിൽ ഏറ്റവും വലിയൊരു വെറൈറ്റി ഉണ്ടായിട്ടുള്ളത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് അത് എല്ലാ വിഷയത്തിലും ആ യോജിപ്പോടെ കാണിക്കും.